ഇരുപത്തി എട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സീരിയൽ നമ്പറായി എസ് എസ് നാനൂറ്റി അമ്പത്തിരണ്ട് കേരള സർക്കാർ നറുക്കെടുക്കുവാൻ പോകുന്ന സ്ത്രീ ശക്തി ഭാഗ്യക്കുറിയുടെ സാധ്യതാ നമ്പറുകളാണ് ഈ വീഡിയോയിൽ പറയുവാൻ പോകുന്നത് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് ഒന്ന് രണ്ട്

എട്ട് മൂന്ന് പൂജ്യം എട്ട് ഒമ്പത് നാല് ഒന്ന് ഒമ്പത് പൂജ്യം അഞ്ച് രണ്ട് പൂജ്യം ഒന്ന് ആറ് മൂന്ന് ഒന്ന് രണ്ട് ഏഴ് നാല് രണ്ട് മൂന്ന് എട്ട് അഞ്ച് മൂന്ന് നാല് ഒമ്പത് ആറ് നാല് ഒന്ന് ഏഴ് മൂന്ന് ആറ് രണ്ട് എട്ട് നാല് நாலு பூஜ்ஜியம் ஆறு ஒன்பது அஞ்சு ஒன்று ஏழு பூஜ்ஜியம் ஆறு ரெண்டு எட்டு ஒன்று ஏழு மூணு ஒன்பது ரெண்டு எட்டு நாலு பூஜ்ஜியம் மூணு ஒன்பது அஞ்சு ஒன்று நாலு ஒன்று நாலு மூணு எட்டு ரெண்டு அஞ்சு நாலு ஒன்பது மூணு ஆறு அஞ்சு பூஜ்ஜியம் நாலு ஏழு ஆறு ஒன்று എട്ട് ഏഴ് രണ്ട് ആറ് ഒമ്പത് എട്ട് മൂന്ന് ഏഴ് പൂജ്യം ഒമ്പത് നാല് എട്ട് ഒന്ന് പൂജ്യം അഞ്ച് ഒമ്പത് രണ്ട് ഒന്ന് ആറ് ഏഴ് രണ്ട് പൂജ്യം അഞ്ച് എട്ട് മൂന്ന് ഒന്ന് ആറ് ഒമ്പത് നാല് രണ്ട് ഏഴ് പൂജ്യം അഞ്ച് മൂന്ന് എട്ട് ഒന്ന് ആറ് மூணு எட்டு ஆறு ஒன்று நாலு ஒன்பது ஏழு ரெண்டு அஞ்சு பூஜ்ஜியம் எட்டு மூணு மூணு பூஜ்ஜியம் அஞ்சு மூணு நாலு ஒன்று ஆறு நாலு அஞ்சு ஏழு ரெண்டு அஞ்சு ஆறு ஒது ஒழு ஒன்பது ரெண்டு ஏழு எட்டு பூஜ்ஜியம் மூணு எட்டு ஒன்பது ஒன்று நாலு ஒன்பது பூஜ்ஜியம் ரெண்டு அஞ்சு പൂജ്യം ഒന്ന് മൂന്ന് ആറ് ഒന്ന് രണ്ട് നാല് ഏഴ് രണ്ട് മൂന്ന് അഞ്ച് എട്ട് മൂന്ന് നാല് ആറ് ഒമ്പത് ഇതുപോലെയുള്ള സാധ്യതാ നമ്പറുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക താങ്ക്